ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് നമ്മളെ സ്വന്തം കണ്ണൂരായ കണ്ണൂർ ഫെയറിലാണ്. ഇതിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്, ഫെയർ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായി, നമുക്ക് വരാൻ പറ്റിയില്ല. ഇന്ന് സൺഡേ ഇതുവഴി പോയപ്പോൾ ഇത്രക്കും തിരക്ക് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയതാണ്. അപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ ഉള്ളത്തെ സംഭവങ്ങൾ. ഇതിപ്പോൾ നമ്മൾ കാർ പാർക്കിംഗ് ഏരിയ ആണ്. കാർ പാർക്ക് ചെയ്യാൻ വരെ നമുക്കിവിടെ സ്ഥലമില്ല, അത്രക്ക് ആൾക്കാരാണ്. ഞാൻ പൊതുവേ ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കൊന്നും അത് കൂടുതലാണല്ലോ. നമ്മളിവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റിന് ആവശ്യമില്ല. അഞ്ച് വയസ്സിന് മുകളിലോട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റിന് നൂറ്റമ്പതാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അവൻ്റെ ഫാമിലിയും ഉണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറി ഒരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നയാഗ്ര വാട്ടർഫാൾസിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. എൻ്റെ അമ്മ, ഇത്രക്കും പ്രതീക്ഷിച്ചില്ല. അത്രക്കും നല്ല അടിപൊളിയായിട്ടാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഫോട്ടോ എടുക്കാൻ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരാണ്, ക്യൂ ആണ്. നമുക്ക് മര്യാദയ്ക്ക് ഫോട്ടോ എടുക്കാൻ തന്നെ പറ്റിയില്ല, അത്രയ്ക്ക് ആൾക്കാരാണ് ഫോട്ടോ എടുക്കുന്നത്. നമ്മൾ നേരിട്ട് നയാഗ്ര വാട്ടർ ഫാൽസ് കണ്ടിട്ടില്ലെങ്കിലും നമ്മളെ യൂട്യൂബിൽ അയാൾക്ക് കണ്ടിട്ടാണല്ലോ, നമ്മൾ വീഡിയോ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണല്ലോ. അവർ ഇത് വെച്ച് നോക്കുമ്പം അതേ സെയിം തന്നെ അവർ അടിപൊളിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവരൊരു മാറ്റമില്ല, അവർ ഇതിൽ തന്നെ ആക്കിയിട്ടുണ്ട് അവർ. ഫോട്ടോ ഷൂട്ടിനാണ് ഇവിടെ ആൾക്കാർ കൂടുതൽ. നമ്മളെ റൈഡൊക്കെ ബാക്ക് സൈഡിലുണ്ട്. പോകാൻ പറ്റാത്തവർ നമ്മളെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് നോക്കുക. പോകുന്നവർ എന്തായാലും തീർച്ചയായും പോകേണ്ട ഒരു ഫെയർ തന്നെയാണ് നമ്മളെ കണ്ണൂർ. എന്തായാലും നോക്കുക. പുറത്തുള്ള വിദേശത്തുള്ള ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സ്വന്തം കണ്ണൂർ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഒന്നും കാണാതെ പോകരുത്. നമ്മളിവിടെ എത്താൻ വേണ്ടിയിട്ട് ഒരു നാല് നാലര ആയിന് ഇവിടെ എത്താൻ. രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ ഉണ്ടാവും, പകലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും രാത്രിയാകുമ്പോൾ അതിൻ്റെ ലൈറ്റിനനുസരിച്ച് ഒരു അട്രാക്ഷൻ തോന്നിക്കൂ. ഇതിപ്പോൾ ഒരു ഇവിടെ എത്താൻ, ഈ ഒരു വാട്ടർ ഫാൾസ് എത്താൻ വേണ്ടിയിട്ട് ഏകദേശം അഞ്ചര ആയിട്ടുണ്ടാവും. ആ ഒരു ടൈമുള്ള ഇതാണിത്. ഇതെല്ലാം റെഡിമെയ്ഡ് ആക്കിയാണെങ്കിലും കണ്ടാൽ തന്നെ പറയില്ല, അത്രയ്ക്ക് അടിപൊളിയാണ് ഇവർ ആക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡാണെന്ന് തോന്നിപ്പോകുന്നില്ല. നമ്മൾ റെഡിക്ക് ഒരു വെള്ളച്ചാട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അതേ ഫീൽ തന്നെ ഇവിടുന്ന് ഉണ്ടാവും. ഇവിടെ ഫോട്ടോ ഷൂട്ടിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത്. നമ്മൾക്ക് റെഡിക്ക് പറഞ്ഞാൽ ക്യൂ ആണ്. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക് വന്നത്.
വെള്ളച്ചാട്ടം ഈ ഒരു സ്ഥലം വരെ ഉള്ളൂ. ബാക്കി ഇനി ഉള്ളോട്ട് നമ്മളെ ആനിമൽസിൻ്റെ ആ ഒരു പ്രാവ്, കോഴി അങ്ങനത്തെ ഒരു സംഭവമാണ് ഉള്ളോട്ടുള്ളത്. ഇപ്പോൾ ഇതുവരെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഏരിയ വരുന്നുള്ളൂ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളതും. കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്താണ്. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തണുപ്പടിച്ചിട്ട് ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. ഇവിടെ നമ്മളെ പ്രാവ്, കോഴി അങ്ങനത്തെ ഒരു കാണാത്ത, നമ്മുടെ നാട്ടിലധികം കാണാത്തൊരു സംഭവങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. കുറച്ചും കൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ പാമ്പ്, ഓന്ത്, തത്ത ആ ഒരു ഭാഗത്തെത്തി. ഇവിടെയാണെങ്കിൽ ഫോട്ടോഷൂട്ടിന് നൂറ് രൂപയാണ്. ഒരു മൂന്ന് ഐറ്റം നമ്മളെ മേത്ത് വെക്കാൻ വേണ്ടിയിട്ട് നൂറ് രൂപയാണ് അവർ മേടിക്കുന്നത്.
അവിടെ കിട്ടൂലേ? പാമ്പെടുത്തു. പാമ്പിനെ ഞാൻ തൊട്ട് കേട്ടാ.
എന്നാ?
ഏ?
ഇപ്പം തന്നെ നടന്ന് നടന്ന് ഏകദേശം ക്ഷീണിച്ച്. ഇതിപ്പോൾ നമ്മൾ ഫ്ലവേഴ്സിൻ്റെ ആ ഒരു ഏരിയയിലാണ്. ഇവിടുന്ന് ഫോട്ടോഷൂട്ട് ആണ്, എല്ലായിടത്തും ഫോട്ടോഷൂട്ട് തന്നെയാണ് കൂടുതൽ. നമ്മളോരോ പോപ്കോൺ വാങ്ങിയിട്ട് അടുത്ത സെക്ഷനിലോട്ട് പോവാണ്. ഇപ്പോൾ ആ ഫ്ലവേഴ്സിൻ്റെ ഒരു ഏരിയയിലുള്ള ഒരു ആൾക്കാരാണ് ഇത് കാണുന്നത്.
അത് സെൻസറാ തൊട്ടുമ്പോ ആ
നമ്മളിപ്പോൾ ഇനി അടുത്ത സെക്ഷനിൽ പറഞ്ഞാൽ പ്ലൈവുഡ് കട്ടില അങ്ങനത്തെ ഒരു സെക്ഷനാണ് അടുത്തത്.
ഈ പോപ്കോൺ വെച്ചാൽ
നമ്മളെ കണ്ണൂർ ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ ഒരു തിരക്കോ ആൾക്കാരോ നമ്മളെ കണ്ണൂർ ഫെയറിൽ ഉണ്ടായിട്ടില്ല. ഇതുപോലത്തെ ഒരു ഫെയറും ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. എവിടെ നോക്കിയാലും ആൾക്കാർ തന്നെ. ആൾക്കാരില്ലാത്തൊരു ഏരിയയോ സ്ഥലങ്ങളോ ഒന്നുമില്ല ഇവിടെ. അത്രയ്ക്ക് ആൾക്കാർ തന്നെ ഇവിടെ. ഇതിപ്പം പുതുതായിട്ട് ഇറങ്ങിയ ഒരു ഇലക്ട്രിക് സ്കൂട്ടിയാണ്. ഒന്നേ അമ്പതാണ് റേറ്റ് പറഞ്ഞത്. ഇതിപ്പോൾ മൂന്നാൾക്ക് പോകേണ്ടതും രണ്ടാൾക്ക് പോകേണ്ടതും ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇറങ്ങിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു വരവ് കൂടി ഉണ്ടാവും നമ്മുടെ നാട്ടിലേക്ക്. ഇതൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചതാണ്. എല്ലാവരും ഇതിൻ്റെ മുകളിൽ കയറി ഇതിൻ്റെ ഫോട്ടോഷൂട്ടെല്ലാം നടത്തുന്നതാണ് മെയിനായിട്ട്.
ചെയ്യണ്ടേ? ആ
നമ്മളങ്ങനെ നടന്ന് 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 ക്ഷീണിച്ച് ഈ ഒരു ഏരിയയിലെത്തി. ഇവിടെ നമ്മൾ ഫുഡ് കോർട്ട് അങ്ങനത്തെ ഐറ്റംസ് ഉള്ള ഇതാണ്. നമ്മളൊരു ബജ്ജിയും വാങ്ങി കുറച്ച് ഐസ്ക്രീം വാങ്ങിയിട്ട് നമ്മൾ പുറത്തോട്ട് തന്നെ പോയി. ഇവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ക്ഷീണം പിടിച്ച് ഒരു പരിവായിട്ടുണ്ട്.
ഐസ്ക്രീമൊക്കെ റേറ്റ് വരുന്നത് വാനിലക്ക് അമ്പതും ബാക്കി ഫ്ലേവറിന് അറുപതും ആ റേഞ്ചിലാണ് വരുന്നത്. പതിനഞ്ചൊന്നുമില്ല അല്ലേ? നമ്മൾ പിന്നെ ഇവിടുത്തെ ഗെയിമായ ബോൾ ഇടുന്നുള്ള ഒരു ഗെയിം കളിച്ച്, പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. പതിനഞ്ചിന് മുകളിലുണ്ടായാലേ ഒന്ന് കിട്ടുള്ളൂ. നമ്മളെ പതിനാലാ എന്തോ ആണ് വന്നത്. അപ്പം നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അറുപത് രൂപയാണ് അടുത്തൊരു പൈസ വരുന്നത്.
ഇതിലെ കഥാപാത്രങ്ങൾ സാങ്കല്പികങ്ങളാണ്. വിനോദത്തിന് വേണ്ടി മാത്രം തയ്യാറാക്കി ഞങ്ങൾ അവതരിപ്പിക്കുന്ന
ഇത് നമ്മളെ കുഞ്ഞുമക്കളുടെ കളിയായ ബോളുമ്മൽ ബോളിൻ്റെ മുകളിൽ കടന്ന് കളിക്കലും ഇരുന്ന് കളിക്കലുമാണ്. ഇത് പിള്ളേർക്കൊക്കെ അടിപൊളിയായിരിക്കും. ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ പോയ സമയത്ത് ഗൂഗിൾ പേ ഉണ്ടായിട്ടില്ല ഈ ഏരിയയിൽ. അപ്പോൾ ക്യാഷും കൊണ്ട് തന്നെ എല്ലാവരും പോകാൻ നോക്കുക മാക്സിമം. ഗൂഗിൾ പേ എടുക്കാത്തതുകൊണ്ട് രണ്ട് മൂന്നിനകത്തൊന്നും കയറാൻ പറ്റിയില്ല നമുക്ക്.
ഗർഭിണികളും ഭയമുള്ളവരും ഈ പ്രദർശനം കാണുക.
അപ്പോൾ എല്ലാവരും ക്യാഷ് തന്നെ എടുത്തിട്ട് പോവുക.
സധൈര്യം ജീവിതത്തെ നേരിടുവാൻ ആഗ്രഹിക്കുന്നവർ ഗോസ്റ്റ് ഹൗസ്.
ഇതിലെ കഥാപാത്രങ്ങൾ ഗോസ്റ്റ് ഹൗസ്.
വരൂ, ഗോസ്റ്റ് ഹൗസിലെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പുസ്തകത്തോടെ മാത്രം കാണാൻ കഴിയും.
അനുകരിക്കപ്പെടുന്നു, കേൾപ്പിക്കപ്പെടുന്നു,
നിങ്ങൾക്ക് കാണുവാനും കേൾക്കുവാനും കഴിയുന്നവ ഗോസ്റ്റ് ഹൗസിൽ കാണാവുന്ന മികവുറ്റ കാഴ്ചകൾ.
ഗോസ്റ്റ്
നമ്മളിപ്പോൾ ആ റൈഡിൻ്റെ ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. എവിടെയാണെങ്കിലും ആൾക്കാരൊരു കുറവുമില്ല, എല്ലായിടത്തും ആൾക്കാർ തന്നെ കംപ്ലീറ്റ്.
വിതരണം ചെയ്യുന്നതിന്.
ടിക്കറ്റ് സ്വന്തമാക്കൂ. ഗോസ്റ്റ് ഹൗസിലേക്ക് കടന്നു. കാഴ്ചകൾ നെഞ്ചിടിപ്പോടെ മാത്രം കാണാൻ.
മലയാളം
നിങ്ങൾക്ക് കാണുവാനും കേൾക്കുവാനും കഴിയുന്നവ പോസ്റ്റ് നിരവധിയാണ്.
നമ്മളിപ്പോൾ നാല് മണിക്ക് കയറിയിട്ട് ഏകദേശം പുറത്തിറങ്ങാൻ തന്നെ ഒരു ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തിറങ്ങാൻ പോക്കാണ്. അപ്പോൾ പോകാത്ത എന്തായാലും പോവുക, കണ്ട് ആസ്വദിച്ച് വരിക, അഭിപ്രായങ്ങളൊന്ന് പറയാം. നമ്മുടെ ചാനലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക ഫ്രണ്ട്സ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.